രണ്ട് കോടിയുടെ വായ്പ അടച്ചു പോകാൻ രണ്ട് ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം. അങ്ങനെ രണ്ട് ലക്ഷം രൂപ മാസം മാസം ബാങ്കിൽ തവണ ഇൻസ്റ്റാൾമെന്റ് അടക്കേണ്ട ഞങ്ങള് പ്രകൃതി ചികിത്സയും പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ നന്നാവില്ലേ? ഈ ഒരു ദുര്യോഗം, ഈ ഒരു ഗതികേട് ഡോക്ടർമാർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ചികിത്സാ മേഖലകളിൽ, ആശുപത്രികളിൽ കോടികൾ മുടക്കിയിട്ടുള്ളവർക്ക് സംഭവിക്കുന്നുണ്ട്. ഒരാശുപത്രി നടന്നു പോകണമെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള കോസ്മോപൊളിറ്റൻ ആശുപത്രിയോ കെട്ടിടം ഉണ്ടായതുകൊണ്ട് കാര്യമായില്ല. പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലാണെങ്കിൽ കെട്ടിടം മതി, കുറച്ച് ബാത്ത് ടബുകളോ കുറച്ച് കളിമണ്ണോ ഉണ്ടെങ്കിൽ പ്രകൃതി ചികിത്സകർക്ക് കാര്യം നടത്താം. ഇതവിടെ എത്ര കോടിയുടെ, നൂറുകണക്കിന് കോടിയുടെ ഉപകരണങ്ങൾ വാങ്ങിച്ചു വെച്ചാലേ ഒരു അലോപ്പതി ആശുപത്രി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പ്രകൃതി ചികിത്സകർക്ക് ഇതൊക്കെ പറയാം, അവർക്ക് പറയാൻ പറ്റുമോ? അവർക്ക് ചെല്ലുന്ന ഓരോ രോഗിയിൽ നിന്നും കനപ്പെട്ടത് കിട്ടിയാൽ മാത്രമേ ആശുപത്രി ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രകൃതി ചികിത്സ കാര്യങ്ങളെ ലളിതമാക്കുന്നു, അത് സത്യസന്ധമായ ശുദ്ധശാസ്ത്രമാണ് എന്ന് പറയുമ്പോൾ അതിനെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതിനെ ഞങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാനും പറ്റില്ല എന്ന് ഭരണകൂടം പറയുന്നതിലും മാധ്യമങ്ങൾ പറയുന്നതിലും മറ്റു ചികിത്സകൾ പറയുന്നതിലും അത്ഭുതപ്പെടേണ്ട. ഈ ഒരു ഭാഗം മനസ്സിലാക്കാതെ നിങ്ങൾക്ക് പ്രകൃതി ചികിത്സയെ അടുക്കാൻ സാധിക്കില്ല, മറ്റുള്ളവർ സമ്മതിക്കില്ല. ഇപ്പൊ രോഗം ഒന്നേ ഉള്ളൂ. എന്താണ് രോഗം? അനാരോഗ്യം. ചികിത്സ എന്താണ്? ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരിക. ആരോഗ്യത്തിന് എന്താ ചെയ്യണ്ടേ? മൂക്കേ കയറി കുറച്ച് മൂക്കും വായും അടച്ചു പിടിച്ചാൽ തീർന്നു ആരോഗ്യം. അപ്പൊ നന്നായിട്ട് ശ്വസിക്കണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശ്വസിക്കുമ്പോൾ ശ്വാസം മുട്ടിക്കാത്ത വായു കിട്ടണം. ശ്വസിക്കുമ്പോൾ ശ്വാസം മുട്ടിക്കുന്ന വായു ഉണ്ട്, ഡൽഹിയിലെ വായു. അത് കുറച്ചും കൂടെ ഒന്ന് കൂടിയാൽ ഭോപ്പാലിലെ യൂണിയൻ കാർബൈഡിന്റെ വായുവാകും. ഡൽഹിയിൽ ഇപ്പൊ തന്നെ മനുഷ്യര് ശ്വാസകോശ രോഗങ്ങൾ കൊണ്ട് മരണനിരക്ക് കൂടുകയാണ്. അപ്പൊ ശുദ്ധവായു വേണം, നല്ല വെള്ളം വേണം. ആരോഗ്യത്തിന് രണ്ടാമത്തെ പ്രാധാന്യം വെള്ളത്തിനാണ്.
നല്ല ഭക്ഷണപാനീയങ്ങൾ കഴിക്കണം. അവിടെയാണ് ആളുകൾക്ക് സംശയമുള്ളത്. വെള്ളത്തിൻ്റെ കാര്യത്തിലും സംശയമുണ്ട്. ദാഹിക്കുമ്പോഴെല്ലാം ചായയും കാപ്പിയും കുടിച്ചുകൊണ്ട്, കോള കുടിച്ചുകൊണ്ട്, ബിയർ കുടിച്ചുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കുന്നു എന്നുള്ള ധാരണയിൽ പോകുന്നവരാണ് പരിഷ്കാരികളായ നല്ലൊരു ശതമാനം മനുഷ്യരും. ദാഹിക്കുമ്പോൾ കുടിക്കുന്നതേ ചായയും കാപ്പിയും കോളയും ബിയറും റമ്മും ജിന്നും വൈനും വിസ്കിയും വോഡ്ക്കയും. എന്നിട്ടും അവർ കരുതുന്നത് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ടെന്നാണ്. ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ എട്ട് ഗ്ലാസ് വെള്ളം വേണം. ഒരു കുപ്പി കോള കുടിച്ചാൽ ഇരുപത്തൊന്ന് കുപ്പി വെള്ളം വേണം. അതിലുള്ള കെമിക്കലുകളെ കഴുകി ശരീരത്തിന് വൃക്കയ്ക്കും കരളിനും കേടില്ലാത്ത രീതിയിൽ പുറന്തള്ളാനായിട്ട്. അപ്പോ ദാഹിക്കുമ്പോ ചായയും കാപ്പിയും കോളയും കുടിക്കുന്നവർക്ക് ഡീഹൈഡ്രേഷൻ കൂടുകയാണ് ചെയ്യുന്നത്, വെള്ളത്തിൻ്റെ ആവശ്യം കൂടുകയാണ് ചെയ്യുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിനേക്കാൾ ഇതിനേക്കാൾ കൂടുതൽ കൺഫ്യൂഷനിലാണ് ആദ്യ ആധുനിക മനുഷ്യർ. ഭക്ഷണം എന്തിനാണ്? അതൊരു എൻജോയ്മെൻ്റാണ്. എൻ്റെയൊക്കെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും ചെറുപ്പകാലത്ത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ വിശപ്പിന്, ആരോഗ്യ വിശപ്പിന്, വിശപ്പ് മാറാനാണ്. ഇന്ന് ചെറുപ്പക്കാർ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാനല്ല, വിശപ്പെന്താണ് എന്നുള്ളത് അറിയാത്ത ചെറുപ്പക്കാരാണെന്നുള്ളത്. വിശപ്പ് അവരറിഞ്ഞിട്ടില്ല. ആകെ അവർക്ക് വിശപ്പെന്ന് പറയാവുന്ന രീതിയിൽ ഒരെണ്ണം വരുന്നത് ഒരു ദീർഘയാത്രയിൽ ബസ് നിർത്താൻ ഇത്തിരി സമയം എടുക്കുന്നത് കൊണ്ട് വരുന്ന കഴിക്കുന്ന സമയത്തിൻ്റെ ഒരു വൈകൽ മാത്രമാണ്. അത് കൂടി വന്നാൽ ഒരു മണിക്കൂർ വൈകും. അതിനപ്പുറത്തേക്ക് ഒരു ദിവസം ഭക്ഷണമില്ലാത്തതിൻ്റെ അവസ്ഥ എന്താണ്? രണ്ട് ദിവസം ഭക്ഷണമില്ലാതിരുന്നാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? ഭക്ഷണം കഴിക്കാനില്ലാത്ത പാവങ്ങളുടെ വേദന എന്താണെന്ന് അറിയാത്ത യുവത്വമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഗൾഫ് പണം കയറിക്കഴിഞ്ഞപ്പോ യുവത്വം മാത്രമല്ല, അതിനപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും അവരൊക്കെ മറന്നു. ആ വിശപ്പിൻ്റെ വേദനയെ അവർ മറന്നിട്ടുണ്ട്. ഇനി വിശപ്പിനെ വേറെ തരത്തിൽ നോമ്പുകളാക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ട്. അവരുടെ നോമ്പുകളൊക്കെ കള്ള നോമ്പായി. ഏകാദശിയും ഷഷ്ടിയും ആചരിച്ച് ആചരിച്ച് അരിയല്ലാത്തതൊക്കെ തിന്നുന്ന കള്ള ഏകാദശികളായി. വലിയ നോമ്പും ചെറിയ നോമ്പും സുന്നത്ത് നോമ്പും ഉണ്ട്. പ്രവാചകൻ നോമ്പെടുത്തപ്പോ കാരക്കം പച്ചവെള്ളമാണ് കുടിച്ചിരുന്നത്. ഇവിടെ പകല് തിന്നുന്നതിൻ്റെ മൂന്നും നാലും ഇരട്ടി രാത്രി ഉറക്കമൊഴിച്ച് തിന്നുന്നതാണ്. അലാറം വെച്ച് അലറി എഴുന്നേറ്റുന്ന എളുപ്പിന് നാല് മണിക്ക് തലേന്നുണ്ടാക്കി ഹോം മോർച്ചറിയിൽ സൂക്ഷിച്ച കോഴി ബിരിയാണി, കുയി മാന്തി, ഷവർമയൊക്കെ മരണൈസ് കൂട്ടി തിന്നുന്നതാണ് നോമ്പിൻ്റെ ആരംഭം. ആഹാരത്തിൽ ഇതുപോലെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന, ഇതുപോലെ അപകടത്തിൽ നിൽക്കുന്ന ഒരു സമൂഹത്തെ വേറെ കാണാനില്ല. ആഹാരം കഴിക്കുന്നത് എന്താണെന്ന് അറിയില്ലല്ലോ. ഈ മാക്ഡൊണാൾഡ്സിന്റെ ബിഗ് മാക്ക് ഉണ്ട്. ലോകത്ത് ഈ വൃത്തികെട്ട സാധനമാണ് ആഹാര സാധനങ്ങളുടെ ക്വാളിറ്റി അളക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡം. നമ്മൾ കഴിക്കുന്ന മധുരക്കിഴങ്ങാണെങ്കിലും മറ്റൊരു ഭക്ഷണ സാധനമാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി അളക്കാൻ ഈ വൃത്തികെട്ട സാധനത്തെയാണ് മാനദണ്ഡമായിട്ട് ഉപയോഗിക്കുന്നത്. അതിലവരുപയോഗിക്കുന്ന സോസ് എന്താണെന്ന് ആർക്കും അറിയില്ല. എന്താണ് കഴിക്കുന്നതെന്ന് കില്ലർ എഫ് സിയിൽ കയറി വറുത്ത് പൊരിച്ചതൊക്കെ കഴിക്കുന്ന പിള്ളേരോട്, മക്കളെ നിങ്ങൾ എന്താണ് ഈ കഴിക്കുന്നത്, ഇതിലേതെല്ലാം ഘടകങ്ങളാണ് ചേർത്തിട്ടുള്ളത്, ചേരുവകൾ എന്തൊക്കെയാണ്, നിങ്ങൾ കഴിക്കുന്നതിൽ വറുക്കാൻ ഉപയോഗിച്ച എണ്ണ ഏതെണ്ണയാണ് ആർക്കറിയാം? ഇത് നടത്തുന്നവനറിയാവോ? മാക്ഡൊണാൾഡ്സിന്റെയും കില്ലർ എഫ് സിയുടെയും പിശാച് ഹട്ടിന്റെയും നക്കാപ്പിച്ച കമ്മീഷൻ വാങ്ങി നമ്മുടെ നാട്ടിൽ കോടാലി കൈകളായിട്ട് അവരുടെ ഷോപ്പുകൾ നടത്തുന്ന, എന്താണ് പറയേണ്ടത് അവരെ? ഏറ്റവും കുറഞ്ഞ ഭാഷ നമ്മുടെ മുഖ്യമന്ത്രി ഉപയോഗിച്ച കൊലംകുത്തികൾ എന്നുള്ളതായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അറിയാമോ എന്താണ് സാധനം? അവരുപയോഗിക്കുന്ന എണ്ണ എന്താണ്? അതിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ കൺസൾട്ടേഷൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അറിയില്ല സാറേ, അത് ഇരുമ്പിൻ്റെ കട്ട പോലൊരു സാധനമാണ് എണ്ണയായിട്ട് വരണത്, അത് ഞങ്ങൾ ഉരുക്കും, കുറേ നേരം വേണ്ടി വരും സാറേ ഒന്ന് ഉരുക്കി കിട്ടാൻ, അതുപോലൊരു സാധനമാണ് എണ്ണയായിട്ട് വരുന്നത്. എന്താണ് കഴിക്കുന്നതെന്നറിയില്ല. ആകെ അറിയാവുന്ന ടി വിയിൽ പരസ്യം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിക്ക് ഭയങ്കരമായി അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആഹാരത്തിൻ്റെ ആവശ്യകത എന്താണ്? ഏതാണ് ഏറ്റവും നല്ല ആഹാരം എന്ന് ചോദിച്ചാൽ ഹോട്ട് ഡോഗാണ് എന്ന് പറയുന്ന ഡെഡ് ഡോഗുകളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്. എന്താ, ഏതാ നല്ല ആഹാരം? അത് ഏറ്റവും നന്നായി, ഏറ്റവും എളുപ്പത്തിൽ രക്തമജ്ജ മാംസാദികളായി മാറാൻ കഴിയുന്നത്, ഏറ്റവും കുറഞ്ഞ് വേസ്റ്റ് ഉണ്ടാക്കുന്നത്, ഏറ്റവും കുറഞ്ഞ ടോക്സിക് വേസ്റ്റ് മാത്രമായിട്ട് ശരീരത്തിൽ നിന്ന് പോകുകയും ശരീരത്തിൽ തന്നെ കൂടുതലും ലയിച്ചു ചേരുകയും ചെയ്യുന്ന, അതാണ് നല്ല ഭക്ഷണമെന്നുള്ള ഒരു നിർവചനം ആർക്കാണിന്ന് വേണ്ടത്? ആർക്കും വേണ്ട. നാവിന് രുചിയുണ്ടാവണം.